ഹലോ കൂട്ടുകാരെ, നമുക്കൊട്ടും സമയമില്ലെങ്കിലും അതുപോലെ തന്നെ വലിയ സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറി ഐറ്റമാണ് ഈ കോവൽ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ കോവയ്ക്ക നമുക്ക് എങ്ങനെ നടുന്നതെന്ന് നോക്കാം. അപ്പം കോവലിൻ്റെ വള്ളിയാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കോവലിൻ്റെ വള്ളി നമുക്ക് നട്ട് അപ്പം ഇതിനടിയിലായിട്ട് ചാണകമൊക്കെ കൊടുത്ത് വേണം നമ്മളിത് നടാനായിട്ട്. അപ്പോൾ ഇത് നട്ടതിൻ്റെ വള്ളി വീശി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനൊരു പന്തലിട്ട് കൊടുക്കണം. ഇതിന് ഇത്ര മാത്രമുള്ളൂ നമ്മളിതിനകത്ത് ചെയ്യേണ്ട കാര്യം. അതിന് ശേഷം ഈ കോവയ്ക്ക പറിക്കാൻ നേരത്ത് നമ്മളതിൻ്റെ ചുവട്ടിൽ വന്നാൽ മതി. കാരണം ഇതിന് കീടശല്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഇതിന് മറ്റ് രാസവളങ്ങളൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മളിത് വെക്കുകയാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഒരു മൂട്ടിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കോവയ്ക്ക കിട്ടും. അതുപോലെ തന്നെ വീട്ടിലത്തെ ആവശ്യത്തിനായാലും നമ്മളിപ്പം കൂടുതലായിട്ടും നമ്മൾ പച്ചക്കറി കടകളിൽ നിന്നൊക്കെ കൂടുതലായിട്ട് നമുക്ക് വിഷമടിച്ച പച്ചക്കറിയൊക്കെയാണല്ലോ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ നടുവാണെങ്കിൽ ഒന്നിടവിട്ട് നമുക്ക് തോരൻ വെക്കാനും അതുപോലെ തന്നെ ഉപ്പേരിയൊക്കെ വെക്കാനായിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നമുക്കിത് ഒരു രണ്ട് മൂന്ന് മൂടൊക്കെ വെക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് പുറത്ത് വിൽക്കാനായിട്ട് പറ്റും. ഇപ്പം എങ്ങനെ ആയാലും നമുക്ക് വിപണിയിലൊരു നാൽപ്പത് രൂപ എപ്പോഴും നമുക്ക് കോവയ്ക്കൊക്കെ ഏറ്റവും കുറഞ്ഞ കിലോയ്ക്ക് കിട്ടും. അപ്പം ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചച്ചാണകമൊക്കെ ഞാൻ കൂടുതലായിട്ട് നമ്മൾ ഇതിന് കലക്കി ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഒക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല വിളവും അതുപോലെ തന്നെ നല്ല വളർച്ചയുണ്ടാകും. ഇത് നല്ല രീതിയിൽ പന്തലിടണം കേട്ടോ. നല്ല ദൂരത്തോട്ട് വള്ളി വീശി പോയാൽ മാത്രമേ ഇതിനകത്ത് നല്ല രീതിയിൽ കായ പിടിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണേ. അപ്പം നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും സഹകരിക്കുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നന്ദി.